പോടാ പട്ടി.
അതെ, നീ മാത്രമല്ലേ ഉള്ളു എനിക്ക്. കിണർ തേകാനും കുളം വൃത്തിയാക്കാനും ഒന്നും അല്ല ജോയി പോയേക്കുന്നത്, കള്ളി ഷാപ്പിലോട്ടാ. നിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാ എനിക്ക് ശകലമെങ്കിലും സുഖം കിട്ടുന്നത്.
അപ്പൊ എന്റെ കൂടെ കിടക്കുമ്പോ നിനക്ക് കിട്ടുന്ന എന്നതാടി ഏത്തക്കാ പുഴുങ്ങിയതോ? രണ്ടിന്റെ അസുഖം ഞാൻ ഇന്ന് തീർത്തു തരാം. അല്ല, ഇവൻ ആരാണെന്ന് ആദ്യം അറിയണമല്ലോ.
നീ എന്നെ മൊത്തത്തിൽ കൈവിടുകയെന്ന് എനിക്കറിയാം. കാര്യം കള്ളൊക്കെ കുടിക്കുമെങ്കിലും ഞാനെന്ന് വെച്ചാ ജോയിക്ക് ജീവനാ. ആ കള്ളുകൂടി ഒന്ന് നിർത്തിച്ചു തന്നാ മതി, ബാക്കി കാര്യം ഞാനേറ്റു. പിന്നെ കൈക്കൂലിയായിട്ട് ഈ തിരിയൊക്കെ കത്തിച്ചേക്കുന്നേന്ന് ഓർത്തേക്കല്ല് കേട്ടോ.
ഞാൻ എന്നാ ഒരുത്തനാ.